എന്താടാ ഒരു ക്ഷീണം പോലെ? നീ രാവിലെ ഒന്നും കഴിച്ചില്ലേ? വേഗം കേറി വാടാ, ഇത് കഴിഞ്ഞിട്ട് വേണ്ടേ നിനക്ക് ജോലിക്ക് പോവാൻ.
ബ്രോക്കറേച്ചി, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല.
പെണ്ണിനെ കണ്ടിട്ടും കൂടിയില്ല, എന്നിട്ട് കല്യാണത്തിന് താല്പര്യമില്ലെന്നാ? ആഹാ.
കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് ഈ പെണ്ണെ വേണ്ടെന്നേ. എനിക്ക് എന്റെ മിൻമിനിനെ മതി.
മിന്നാമിനിങ്ങ?
മിന്നാമിനിങ്ങല്ല, മിൻമിനി, എന്റെ ഗേൾ ഫ്രണ്ട്.
പേര് കേട്ടാ തന്നെ അറിയാം പറന്നു പോണ ടൈപ്പാണെന്ന്.
ദേ, എന്റെ മിൻമിന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ല.
ഞാനൊന്നും പറയണില്ലേ രാമനാരായണ. നീ ഈ പെണ്ണിനെ ഒന്ന് കണ്ടു നോക്ക്, മിടുക്കി പെണ്ണാടോ. പിന്നെ അധികം പഠിച്ചിട്ടൊന്നുമില്ല. എന്തിനാണ് പഠിക്കേണ്ട ആവശ്യം? ഈ കാലത്ത് ജോലിയൊക്കെ ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടാ? പിന്നെ പെണ്ണ് പഠിച്ചാണെങ്കിൽ വേണ്ടെന്നാണ് നിന്റെ അമ്മ പറഞ്ഞേക്കണത്. പിന്നെ നിന്റെ അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പഠിക്കാത്ത പെണ്ണെ തന്നെ വേണം, മോന്റെ കല്യാണത്തിന് ശേഷം അടുക്കളയുടെ ഭരണമൊക്കെ പെണ്ണങ്ങോട്ട് കൈമാറണമെന്ന്. പഠിച്ച പെണ്ണുങ്ങളാണെങ്കിൽ ജോലിക്ക് പോകൂലേ, അപ്പൊ അപ്പോഴും നിന്റെ അമ്മ പണിയെടുക്കേണ്ടി വരില്ലേ? അതുകൊണ്ടാണ് ഇത് ആകുമ്പോ പഠിച്ചിട്ടുമില്ല ഒന്നുമില്ല, നല്ല പെണ്ണ്.
എന്റെ മിൻമിനിക്കും നന്നായിട്ട് അടുക്കള പണി അറിയാം.
എടാ ടൗണിലുള്ള പെണ്ണല്ലേ, ആ പെണ്ണ് അടുക്കള തന്നെ എവിടെയെന്ന് അറിഞ്ഞൂടായിരിക്കും. ഓ എടാ, ഈ പെൺകൊച്ചാണെങ്കിൽ 10ാം ക്ലാസ് തോറ്റതാണ്, എങ്കിലും സ്പോക്കൺ ഇംഗ്ലീഷൊക്കെ അറിയാം. അതൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട് നമ്മുടെ രാധാ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ.
ചേച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആടാ നീ പറ.
ഞാനൊരു 1500 രൂപ ചേച്ചിക്ക് തരാം, എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് മുടക്കിത്താ.
1500 രൂപ? എന്നാ ഈ കല്യാണം മുടക്കണായിരുന്നു ഞാനൊന്ന് ആലോചിക്കട്ടെ.
ഓ ഭാഗ്യം.
എടാ എടാ എടാ, കണ്ട പെണ്ണുങ്ങളെ വായി നോക്കിയിരിക്കാണ്ട് നേരെ നോക്കി ഓടിക്കടാ. ആ കൗസൂനെ ഒന്ന് വിളിക്കട്ടെ, എന്തായിന്നാവോ. എടാ വണ്ടി ഒന്ന് ഒതുക്കിയടാ, എനിക്ക് വണ്ടിയിലിരിക്കുമ്പോ ഫോണിൽ സംസാരിച്ചാലേ ഛർദിക്കാൻ വരും. എടാ നീ അങ്ങോട്ട് നടന്നോ, എനിക്ക് റിയൽ എസ്റ്റേറ്റിന്റെ കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ട് ഒരാൾ വിളിക്കുന്നുണ്ട്. റബ്ബർ തോട്ടേ, 3.5 ഏക്കർ റബ്ബർ തോട്ടം വിൽക്കാൻ കിടക്കണ്ടേ, അതിന്റെ കുറച്ച് പരിപാടിക്ക് നീ അങ്ങോട്ട് നടക്ക്, ഞാൻ ഇപ്പൊ വരേ.
ആ
ചേച്ചി. ആ എന്തായി അവിടുത്തെ കാര്യങ്ങള്? ഞങ്ങളിത് ഇവിടെ എത്തുന്നുള്ളൂ, അകത്തോട്ട് കേറിയിട്ടില്ല, താഴേക്കാണ്. അവനാണെങ്കിൽ ഇവിടെ എത്തണ വരെ മിൻമിനി മിൻമിനി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ഈ കേസ് ഇപ്പോഴൊന്നും വിടണ ലക്ഷണമില്ലട്ടോ ചേച്ചി. എടി നീ അത് അവനെ കൊണ്ട് വിടിയിപ്പിക്കണം, അതിനല്ലേ നിന്നെയും കൂട്ടി തന്നെ അവനെ പെണ്ണ് കാണാൻ അങ്ങോട്ട് ഞാൻ വിട്ടത്. അവൻ എനിക്ക് ചെറിയ ഓഫറൊക്കെ തന്നിട്ടുണ്ട്. എന്തോഫർ? ഈ കല്യാണം മുടക്കി കഴിഞ്ഞാലേ 1500 അല്ല 2000 രൂപ തരാന്നാണ് അവൻ സമ്മതിച്ചേക്കണത്. എടി നീ അത് സമ്മതിച്ച് ഇങ്ങോട്ട് വന്നേക്കരുത്. ആ കല്യാണം ഉറപ്പിച്ചിട്ടാണ് വന്നെങ്കിലേ 3000 രൂപ ഞാൻ അങ്ങോട്ട് തരും. ആ 3000? എന്നാ ഞാനിതേ ഉറപ്പിച്ചിട്ട് എന്നെ വന്നുള്ളൂ ചേച്ചി. ആ ആ അതാണ് നിനക്ക് നല്ലത്. 3000 രൂപ ചുളുവിന് അങ്ങോട്ട് കിട്ടിയും പിന്നെ കല്യാണം കഴിയുമ്പോ ബ്രോക്കർ കാശും കിട്ടും. എങ്ങനെയൊക്കെ നോക്കിയാലും നിനക്ക് തന്നെയാണ് ലാഭം. ശരി എന്നാ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വിളിക്കട്ടാ. ആ ശരി, എടുക്കട വണ്ടി. ഈ കല്യാണം എങ്ങനെയെങ്കിലും നടത്തണം.
ചേച്ചി വേഗം കേറി വാ. എങ്ങനെയെങ്കിലും ഈ കല്യാണം മുടക്കിയിട്ട് വേണം എനിക്ക് ജോലിക്ക് പോവാൻ.
ആ വരുന്നടാ. എന്നാലും എന്റെ മോനെ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നേ, വെറും 1500 രൂപക്ക് വേണ്ടി എന്റെ കൂട്ടുകാരിയായ നിന്റെ അമ്മനെ ചതിക്കേണ്ട വരുമല്ലാന്ന്. അവളും ഞാനുമായിട്ടുള്ള ബന്ധേ ഒരു 10-20 കൊല്ലം മുന്നേ തുടങ്ങിയുള്ളതാണേ.
ചേച്ചി ചേച്ചി അങ്ങനെ പറയല്ലേ. എനിക്ക് മിൻമിന്നെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ചത്തോളയും. ആ
എടാ പൊന്നു മോനെ, വെറും ഒരു പെണ്ണിന് വേണ്ടി നിന്റെ ജീവൻ കളയേണ്ട ആവശ്യമുണ്ടാടാ?
എനിക്ക് എന്റെ ജീവനാണ് ചേച്ചി ആ പെണ്ണ്.
എന്നാ പിന്നെ നിനക്ക് നിന്റെ അമ്മനോട് സംസാരിച്ചൂടെ ഇത്?
അത് നടക്കൂല ചേച്ചി. അമ്മക്ക് അവളുടെ പേര് പോലും ഇഷ്ടമല്ല. പണ്ട് ഞങ്ങളുടെ അച്ഛൻ ഒളിച്ചോടി പോയല്ല, അത് ഈ മിനി എന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ ഒപ്പമായിരുന്നു. അപ്പൊ ഈ മിന്നാമിനി മിൻമിനി എന്ന് കേൾക്കുമ്പോ അമ്മക്ക് അതാണ് അത്ര ഓർമ്മ വന്നത്.
ഓ അതാണല്ലേ സ്വീറ്റ് റിവെഞ്ച്. എന്തായാലും വാ, നമുക്കേ നോക്കാം എന്താകൂന്ന്. എന്തായാലും നമ്മളിപ്പോ ഇത്ര നേരത്തെ വന്നേക്കണോണ്ട് പെണ്ണ് വീട്ടുകാരും ഒന്നും റെഡി ആയിട്ടുണ്ടാവൂല. പെണ്ണ് മേക്കപ്പ് പോലും ഇട്ടിട്ടുണ്ടാവൂല. അപ്പോ അതും പറഞ്ഞ് നമുക്ക് കല്യാണം ഒഴിയാം. അതുപോരെ മോനെ?
ആ അത് മതി.
എടാ മോനെ, ഇന്ന് ഈ കല്യാണം ഉറപ്പിച്ചിട്ടെ ഈ കൗസ് തിരിച്ചു പോവൂ. 3000 രൂപയാടോ.
ചേച്ചി വന്നില്ലേ?
ആ നടക്ക് നടക്ക്. ഇവിടെ ആരും ഇല്ലേ?
ആരും ഇല്ലെന്ന് തോന്നണ ചേച്ചി. എന്നാ നമുക്ക് പോയാലോ?
നീ ഒന്നും മിണ്ടാതിരിക്കണേക്കാ.
ഇതെന്താണ് രാംരാജിന്റെ പരസ്യോ? എന്തേ വൈകിപ്പോയേ? ഇതിനു മുന്നേ വന്നിരുന്നെങ്കിൽ ടോർച്ചടിച്ച് വരേണ്ട വന്നേനെ.
രാവിലെ തന്നെ ഓട്ടോ ഒന്നും കിട്ടിയില്ല ഇങ്ങോട്ട്. അതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്നു വന്നത്.
ഇവിടേക്കേ ഓട്ട കുറവാണ് ഈ സമയത്ത്. 9 മണിയെങ്കിലും ആവണം ഓട്ടോ ഓടി തുടങ്ങാനായിട്ട്. പിന്നെ കൗസി ചേച്ചി രാവിലെ എന്നെ വിളിച്ച് പറഞ്ഞോണ്ടാ ഞാൻ നേരത്തെ എണീറ്റത്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ എനിക്ക് 9 മണി 10 മണിയൊക്കെ ആവും. ചേച്ചി
അത് ഞാൻ എന്നെ ചേച്ചിന്നൊന്നും വിളിക്കണ്ട അച്ഛാ. എനിക്കധികം പ്രായമൊന്നുമില്ല. I am 48 years old. എന്നെ കൗസു എന്ന് വിളിച്ചാ മതി. ശരി കൗസു. കൗസു കൗസു കൗസുവോ? ആരാണ് ഇത്ര വെളുപ്പിന് എന്നെ? ഇനി അയാള് പറഞ്ഞ പോലെ അയാളുടെ മറ്റവളായിരിക്കോ?
ചായ വേണോന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ എടുത്തത്, എന്നിട്ട് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞാലാ?
ഞാൻ പറഞ്ഞൊന്നുമില്ല നിന്നോട് ചായ എടുക്കാൻ. നിന്റെ സ്വഭാവം ശരിയല്ല, എനിക്ക് വേണ്ട നിന്റെ ചായ. ഞാൻ പുറത്തു പോയി കുടിച്ചോളാം.
പിന്നെ ഇത്ര വെളുപ്പിന് നിങ്ങളെ മറ്റുള്ളവരോട് ഉണ്ടാക്കി വെച്ചേക്കല്ലേ ചായ?
എടി, എന്റെ മറ്റവളെ ഞാൻ പറയുകയാണെങ്കിൽ അവൾ ഇങ്ങോട്ട് ചായ കൊണ്ടുവരും, കാണണോ?
ആ, എന്നാ പിന്നെ ഒന്ന് വിളിച്ചു പറയും, അവള് ചായയും കൊണ്ട് ഇങ്ങോട്ട് വരുമെന്ന് നോക്കട്ടെ. ആഹാ, കാണണമല്ല. കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അവള് ചായയും കൊണ്ട് ഇങ്ങോട്ട് വന്നല്ലേ. എടാ ദുഷ്ടാ.
പുറത്ത് തന്നെ നിൽക്കാണ്ട് അകത്തോട്ട് കയറി വാ.
എന്നാലും എന്റെ മനുഷ്യ, 30 കൊല്ലായിട്ട് നിങ്ങളെ സഹിക്കണ എന്നെ നിങ്ങൾ മറന്നല്ല, പറഞ്ഞ പോലെ എന്നെ കൊണ്ടുവന്നല്ല. ഇനി ഞാൻ നാട്ടുകാരുടെ മുഖത്തെങ്ങനെ നോക്കും? കെട്ടിച്ചുട്ട മോളുടെ ബന്ധുക്കാരോട് എന്ത് പറയും തമ്പുരാനേ?
എന്താടി നിനക്ക്? ഇവരകത്തോട്ട് കയറിയിരിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
എന്ത് കാര്യം പറയാൻ? ഗേറ്റിരുന്ന് കാര്യം പറയണല്ലേ. ഓ, ഞാനിവിടുന്ന് ഇറങ്ങണമായിരിക്കും, അതല്ലേ പറയാൻ പോണേ.
എന്തിന്?
ചേച്ചി. ആരാണ് നിന്റെ ചേച്ചി? ചേച്ചി പോലും നീ എന്നെ ചേച്ചി എന്നൊന്നും വിളിച്ച് സൂചിപ്പിക്കണ്ട. ഓ
ഇവരെന്താണ് ഈ പറയണത്?
ഓ, ഇത്രയും വലിയ മോനുള്ളവനാണല്ലേ, എന്നിട്ട് അവനെയും കൂട്ടി ഇങ്ങോട്ട് വന്നേക്കണ്. ഇയാളുടെ മോനാണോ? ഒരു ചായ ഉണ്ടല്ലോ. അതെ അതെ, ഫിക്സ് ഫിക്സ്, ഇയാളുടെ മോൻ തന്നെ. ആ മൂക്കും മൂടിയൊക്കെ അത് തന്നെ.
നിനക്കെന്താണ് വട്ടായ?
അതെ, എനിക്ക് വട്ടാണ്. I am mad.
അയ്യേ, കിടന്ന് ഒച്ചപ്പാടാക്കാതെ. ഇത് ബ്രോക്കർ കൗസു, ഇത് നമ്മുടെ മോളെ കാണാൻ വന്ന ചെറുക്കൻ.
അയ്യോ, I am the sorry, ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ച്. It's okay, it's okay. ഇതൊക്കെ പിന്നെ എല്ലാ വീട്ടിലും ഉള്ളതല്ലേ. ഞാൻ തന്നെ ചെറിയൊരു സംശയത്തിന്റെ പേരിൽ എന്റെ കെട്ടിയോന്റെ തല തല്ലി പൊളിച്ച് 5 സ്റ്റിച്ച് പുട്ടുകണ വെച്ച്. ആ, നമ്മൾ ഭാര്യമാര് ഭർത്താവിനോടുള്ള സ്നേഹമൊക്കെ പ്രകടമാക്കണ ഇങ്ങനെയല്ലേ, അത് ഇവർക്ക് മനസ്സിലാവൂലെന്നേ. കേറി വാ. അയ്യോ.
രണ്ടുപേരും വാ.
വാടാ. എന്താണ് മോന്റെ പേര്?
ഉമേഷ്.
അച്ഛന്റെ അമ്മയുടെയും പേര് ഒരുമിച്ച് ചേർത്തിട്ടാണ് ഇവന്റെ പേരിട്ടത്. അച്ഛന്റെ പേര് സുമേഷ്, അമ്മയുടെ പേര് ഉമാദേവി, രണ്ടും കൂടി ചേർന്നിട്ട് ഉമേഷ്.
ആഹാ, അത് കൊള്ളാം. പക്ഷെ ഇവിടെ ഞങ്ങളുടെ രണ്ട് മക്കളുടെ പേരും Variety നോക്കിയാണ് ഞങ്ങൾ ഇട്ടത്.
ആഹാ, എന്താണ് ആ Variety പേര്? കേക്കട്ടെ അല്ലേ?
മൂത്തവള് വെള്ളിയാഴ്ച ദിവസം ഒരു ഉച്ചക്ക് ജനിച്ചോണ്ട് വെള്ളിലത എന്ന് പേരിട്ട്. അയ്യേ,
ആ, അത് കൊള്ളാം, നല്ല അടിപൊളി പേര്, കേക്കാത്തൊരു പേര്. അപ്പൊ രണ്ടാമത്തെ മോളുടെ പേരെന്താണ്? ഇവൻ ആലോചിച്ചേക്കണ പെണ്ണിന്റെ?
അവളാണ് സ്വർണ്ണലത. അവൾ ജനിച്ച ദിവസം സ്വർണത്തിനാണ് വില കുത്തനെ കയറിയത്. അതുകൊണ്ട് അവക്ക് സ്വർണ്ണലത എന്നുള്ള പേരിട്ട്.
ആ, ഇതൊരു Variety പേരുകളൊക്കെ തന്നെ. എനിക്കൊരു മാമൻ ഉണ്ടായിരുന്നു. ഇതേപോലെ Variety നോക്കി നോക്കി ഞങ്ങളുടെ വീട്ടിലെ കോഴിയൊക്കെ വസന്ത വന്ന് മരിച്ച അങ്ങോട്ട് ദിവസം ജനിച്ച അവരുടെ മോക്ക് വസന്തകുമാരി എന്ന് പേരിട്ട്.
ആ ആ, നല്ല മാമൻ. മാമൻ ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? ഏ?
ഇല്ല, അമ്മാവൻ ചത്തുപോയി. പാവം, കൊറോണ ഒരു ഒന്ന് പേടിച്ച് ദുബായിൽ വസന്തകുമാരിയുടെ അടുത്ത് പോയി. അവിടെ ചെന്ന് എലിപ്പനി ഒന്ന് മരിച്ച്. 69 വയസ്സുണ്ടായിരുന്നുള്ളൂ, ചെറുപ്പക്കാരൻ. അയ്യോ പാവം. നിങ്ങൾ എന്തെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്? പെണ്ണ് കാണാൻ വന്നത് തന്നെയല്ലേ? ആ, അത് ശരിയാണല്ലോ. സോറി ട്ടാ, പെട്ടെന്ന് ഞാൻ വിഷയത്തിൽ നിന്ന് അങ്ങോട്ട് തെന്നി മാറിപ്പോയി. ഇതാണ് ചെക്കൻ ഉമേഷ്. വില്ലേജ് ഓഫീസിലാണ് ജോലി. അഞ്ചക്ക ശമ്പളം. പുകവലിയില്ല, മദ്യപാനമില്ല, കൂട്ടുകാരില്ല, നാട്ടുകാരില്ല, സ്വന്തക്കാരില്ല, ആരുമില്ല. ഏ, സോറി, അതും പെട്ടെന്ന് ഫ്ലോയിൽ അങ്ങോട്ട് വന്നു പോയതാ.
എടി, മോളെ വിളിക്ക്. മോന് പോയിട്ട് ജോലിക്ക് കയറണം എന്നല്ലേ കൗസ് ബ്രോക്കർ വിളിച്ചപ്പോ പറഞ്ഞത്? എടി ഭീകരി, എല്ലാം ഇവിടെ വിളിച്ചു പറഞ്ഞിരുന്നല്ലേ?
സോറി. ആ, ഞാനിപ്പോ മോളെ വിളിക്കാട്ടാ. ഞാനിപ്പേ വിളിച്ചുണ്ട് വരാം മോനെ. അവിടെ ഇരുന്ന് നോക്കിയാ കാണൂല, അവളവിടെ ഒളിച്ചിരിക്കയാണ്. ഭയങ്കര നാണക്കാരിയാ. മോന്റെ ഒരു ധൃതി. ചായ. ഇഷ്ടപ്പെട്ടെന്ന് തോന്നണു. ഇത് നടന്നാ മതിയായിരുന്നു.
എന്റെ മോളായതുകൊണ്ട് ഞാൻ സ്വർണത്തെ പുകഴ്ത്തി പറയല്ല. അവളൊരു മിടുമിടുക്കി തന്നെയാണ്. 10-ാം ക്ലാസ്സിൽ രണ്ടു പ്രാവശ്യം തോറ്റി. അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നാ കമ്പ്യൂട്ടറിന് വിടാന്ന്. അപ്പൊ കമ്പ്യൂട്ടറും സ്പോക്കൺ ഇംഗ്ലീഷ് ഒക്കെ പഠിച്ച്, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് 10-ാം ക്ലാസ് ഒരു പ്രാവശ്യം കൂടി എഴുതിപ്പിച്ചില്ല. വെറുതെ എന്തിനാ പൈസ കളയണത്? അതുകൊണ്ട് അതോടുകൂടി പഠിത്തവും നിർത്തി.
ആ, അതെ അതെ, അത് പിള്ളേരുടെ അച്ചായി പറഞ്ഞ നേരാണ് ട്ടാ. നല്ല മിടുക്കി പെണ്ണാണ് ഇവള്. ക്രിസ്മസ് പരീക്ഷക്കേ മലയാളം ഫസ്റ്റിനും സെക്കൻഡിനും ഇല്ലേ A+ ആയിരുന്നു, A+. പക്ഷെ 10-ാം ക്ലാസ്സിൽ മെയിൻ പരീക്ഷക്ക് തോറ്റുപോയി. ഷോ ഷോ, അതൊക്കെ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ അമ്മേ? എന്താണത്?
ഏയ്, ഒരു കല്യാണമാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ കാര്യവും അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു.
ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലൊക്കെ അങ്ങോട്ട് സംസാരിക്കട്ടെ, അല്ലേ? അല്ലേ?
ആ, അത് തന്നെ. ഇപ്പൊ പഴയ കാലമൊന്നുമല്ലല്ല, പിള്ളേര് സംസാരിക്കട്ടെ, അവരെല്ലാം ഒന്നിച്ച് ജീവിക്കേണ്ടത്. മോളെ, ആ തെങ്ങിന്റെ അടിയിലൊന്നും നിക്കണ്ട കേട്ടോ, തേങ്ങ പൊഴിഞ്ഞു വീണുണ്ട് 2 ദിവസമായി. തെങ്ങേറാൻ ഒരാളെ കിട്ടുന്നില്ലെന്നേ.
ആ.
വാ ഏട്ടാ.
ഏട്ടനാ?
ചെല്ലടാ, ആ കൊച്ചി വിളിച്ചല്ലേ, പോയി സംസാരിക്ക്.
നിങ്ങളെ ഞാൻ.
എടാ പോയി സംസാരിക്ക്, എന്നിട്ട് കല്യാണം എങ്ങനെയെങ്കിലും നമുക്ക് മുടക്കാം.
ഇനി എനിക്ക് കല്യാണം മുടക്കാൻ നിങ്ങളുടെ ആവശ്യമില്ല. എനിക്കറിയാം എന്താ വേണ്ടത്. ആ, എന്താണ് ഒരു സ്വകാര്യം പറച്ചില്?
അല്ല, പെണ്ണിനോട് കൊറേ കാര്യങ്ങൾ സംസാരിക്കാണ്ടെന്ന് പറയുന്നു അവൻ.
സംസാരിച്ചോട്ടെ സംസാരിച്ചോട്ടെ, അല്ലേടി?
ആ അതെ അതെ, അച്ചായി പറഞ്ഞ പോലെ. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിക്കാനില്ല, എനിക്ക് പറയാനാ ഉള്ളത്.
പറഞ്ഞോളൂ, ഞാൻ കേട്ടോളാം.
ആ, എന്നോടൊന്നും തോന്നരുത്. അകത്തിരുന്ന് ബ്രോക്കറേജ് പറഞ്ഞൊക്കെ നോണയാണ്. എനിക്ക് ഒരുപാട് ദുശീലങ്ങളുണ്ട്. എനിക്ക് 2 പെഗടിക്കാണ്ട് ഉറങ്ങാൻ പറ്റൂല. പിന്നെ 3-4 പാക്കറ്റ് സിഗരറ്റ് ഞാൻ ഒരു ദിവസം വലിക്കും. പിന്നെ രാത്രിയൊക്കെ കൂട്ടുകാരായിട്ട് ഇങ്ങനെ ചില്ലടിച്ചു പോകാനാണ് എനിക്കിഷ്ടം. പിന്നെ എനിക്ക് വല്ലാത്ത ദേഷ്യമാണ്. ദേഷ്യം കയറി ആരാണ് എന്താണെന്നൊന്നും ഞാൻ നോക്കൂല, ഞാൻ ഒരെണ്ണം കൊടുക്കും. ഇതൊക്കെ ഈ ദുശീലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ വലിയ താല്പര്യമില്ല. അമ്മ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടൊന്ന് വന്ന് കാണാൻ വിചാരിച്ചത്. എന്തായാലും മൂക്കും അല്ല സ്വർണ്ണലതക്കും ഇങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അച്ഛനോട് എന്നെ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ മതി. എന്ത് പറയണ?
അച്ഛാ!
മോളുടെ ഒച്ചയാണല്ലോ, എന്ത് പറ്റിന്നാവോ? തേങ്ങ വീണാ തമ്പുരാനെ.
എന്താണത്? ആ ചെറുക്കനാ പെണ്ണെ കൊന്ന.
എന്താ മോളെ, എന്താ പറ്റിയേ?
അച്ഛാ, എനിക്ക് ഈ കല്യാണം മതി. ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ചേട്ടനായത്. ചേട്ടാ, ഞാൻ ഇതുപോലെ ഒരു ചെക്കനാണ് ആഗ്രഹിച്ചത്. സിഗരറ്റ് വലിക്കണം, കള്ളു കുടിക്കണം, കൂട്ടുകാരുടെ ഒപ്പൊക്കെ ട്രിപ്പ് പോണം, പിന്നെ എപ്പോഴും കലിപ്പനായിട്ടിരിക്കണം. ഓ, ഞാൻ ആഗ്രഹിച്ച പോലത്തെ ചെക്കൻ തന്നെ, ഒരു കലിപ്പൻ ചെക്കൻ. അയ്യോ. ഓ ചേട്ടപ്പ, ഞാൻ അങ്ങോട്ട് പേടിച്ചു പോയിട്ടാ. മോളെ, നിന്റെ ഇഷ്ടം തന്നെ ഞങ്ങളുടെ ഇഷ്ടം. ഇതപ്പ നമുക്ക് ഉറപ്പിക്കാം അല്ലേ പിള്ളേരുടെ അച്ചായി?
ആ അതെ അതെ. ഇത്രയും ദുശീലങ്ങൾ പറഞ്ഞിട്ടും ഇവക്ക് കുഴപ്പമില്ലെന്നാ. ഇതാണ് അപ്പൊ ന്യൂ ജനറേഷൻ. എന്റെ തമ്പുരാനെ, ഇവളെ കെട്ടിയാ ഞാൻ ഇതൊക്കെ ഈ ദുശീലങ്ങളൊക്കെ തുടങ്ങേണ്ടി വരും. എന്റെ മിൻമിനി. അപ്പൊ നമുക്ക് ഈ കല്യാണം ഉറപ്പിക്കാം അല്ലേ ബ്രോക്കറെ?
അത് ആ.
എന്റെ മിൻമിനി.